ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ച രാഹുൽ ഗാന്ധി. രാജ്യത്തെ ഓരോ മകൾക്കും ആത്മാഭിമാനമാണ് വലുത്. മെഡലും ബഹുമതിയും അതിനുശേഷം വീരപുത്രിമാരുടെ കണ്ണീരിനേക്കാൾ വലുതാണോ രാഷ്ട്രീയ നേട്ടങ്ങളെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. പ്രധാനമന്ത്രിയുടെ ക്രൂരത വേദനിപ്പിക്കുന്നതാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്താണ് രാഹുൽ ഗാന്ധിയുടെ വിമർശനം?
ഉന്മേഷ്, ഇന്നലെ വിനേഷ് ഫോഗട്ട് ബഹുമതികൾ, പുരസ്കാരങ്ങൾ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വച്ച് മടങ്ങിയതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധി ആ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ട് എക്സിൽ കുറിപ്പെഴുതിയിരിക്കുന്നത്. അതിൽ പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഓരോ മകൾക്കും ആത്മാഭിമാനമാണ് വലുത്, അതിനുശേഷമേ അവർക്ക് മെഡലും ബഹുമതികളും വരികയുള്ളൂ. ഒരു പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ബാഹുബലിയിൽ നിന്ന് ലഭിച്ച രാഷ്ട്രീയ നേട്ടങ്ങളുടെ വില ഈ വീരപുത്രിമാരുടെ കണ്ണീരിനേക്കാൾ വലുതാണോ എന്നൊരു ചോദ്യം കൂടി രാഹുൽ ഗാന്ധി ചോദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ക്രൂരത കാണുന്നതിൽ വേദനയുണ്ട്. ഈ വിഷയത്തിൽ മൗനം വെടിഞ്ഞ് താരങ്ങൾക്ക് വേണ്ട നീതി ഉറപ്പാക്കണമെന്നൊരു ആവശ്യം കൂടിയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ താരങ്ങൾ പ്രതിഷേധം ശക്തമാക്കിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് രാഹുൽ ഗാന്ധി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ ഈ താരങ്ങളുമായി രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബജ്രംഗ് പുനിയെ നേരിട്ടെത്തി ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയവിനിമയം രാഹുൽ ഗാന്ധി നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ വിനേഷ് ഫോഗട്ട് ബഹുമതികൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ വച്ച് മടങ്ങുന്നത്. ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി എക്സിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഉന്മേഷ്.
ശരി, ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.
ട്വന്റി ഫോർ അഞ്ചിന്റെ വജ്രത്തിളക്കം.